ഞായറാഴ്ചക്കലത്തെ ചന്തയാണ് കേട്ടോ. ഞായറാഴ്ച നടക്കണം. ഇതൊക്കെ കെടുക്കണ ഈ മോരിക്കുട്ടികളാ. ഇതാ മോരിക്കുട്ടികൾ ഈ കെടുക്കണ്, വരി വരിക്കാണ്. അതിലൊരു പോത്തും കുട്ടി നിൽക്കുന്നുണ്ട്, ഒരു ചെഞ്ചീരു. ബാക്കിയൊക്കെ മോരിക്കുട്ടികളാ. നാളെയാണ് ചന്ത ഉള്ളത്. ഇന്ന് ഞായറാഴ്ചക്കലത്താണ് വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. ഞായറാഴ്ചക്കലത്തെ ഇതിലൊക്കെ വേറെയുണ്ട്. ഇത് എരുമേള, എരുമാളി, എരുമാളി. ഇത് മോരിക്കുട്ടി. ഈ കിടക്കണ ഒരാള് ഒരു കൊമ്പൻ ജാതി, സൂപ്പർ ജാതി. ഇതാ ഈ കിടക്കണ ഇതൊക്കെ മോരിക്കുട്ടി. ഇത് കാള, കാള മോരിക്കുട്ടികൾ ഈ കിടക്കണ്. ഒക്കെ കിടക്കുക ക്ഷീണത്തിലാ, വണ്ടിയിൽ വന്ന ക്ഷീണത്തിലൊക്കെ. അത് കാള, കാള, കാള. ഇത് മോരിക്കുട്ടികൾ, മോരിക്കുട്ടികൾ ഒരു ഉമ്മണി വന്നിട്ടുണ്ട്. ഇതൊക്കെ മോരിക്കുട്ടികളാ. ഓത്തുംകുട്ടി മേടിച്ചതന്നെ ഇപ്പൊ എന്താ ചെയ്ട്ടാ? ഇതാ ആ
ഉള്ളതിനെ ഉള്ളതിന് വിട്ടുകൊടുക്കോ?
അന്നെ
ആവശ്യമില്ലാത്തല്ല, ഉള്ളതിന് വിൽക്കണം. അതെ,
എന്താ ഇപ്പൊ ഇതൊക്കെ?
ഇവിടെ ഇപ്പൊ പറയാ കന്നൊക്കെ നിലവാരാണ് ഇപ്പൊ.
ആ നിലവാരണ്ടാ.
ആ ബാധ വിലക്ക് കൊടുക്കാൻ നമ്മുടെ വക്രാണിത്.
ആ ആ എടുക്കണ മോരിക്കുട്ടികളൊക്കെ എന്ത് വിലയുടെ?
വണ്ടി ഓടുന്ന ആ മൂരു എടുക്കണ മുരുട്ടൊക്കെ മാടപ്പണം മേനി, മാടപ്പണം മേനി പതിനാല് മേനി.
ഏ പതിനാല് മേനി.
ആ
അപ്പൊ നാളെ അങ്ങോട്ട് ഇപ്പൊ ചന്തക്കിട്ട് പോരും. ഇന്ന് വന്നാലും കുഴപ്പമില്ല അല്ലേ?
ആ ആ പതിനഞ്ചൊക്കെ വില പറഞ്ഞ് പതിനാല് മീനിട്ടേ കൊടുക്ക.
പതിനാല് മേനി ഈ കെടുക്കണ മോരി കുട്ടികളൊക്കെ പറഞ്ഞത്.
ആ ആ
ഈ പോത്തും കുട്ടികളാ
പോത്തും കുട്ടികളൊക്കെ ആ പോത്തും കുട്ടികളെ ഏകദേശം മുപ്പത് പറഞ്ഞു അതിന്റെ വില പറഞ്ഞെങ്കിൽ.
അതിപ്പോ എത്ര ഉണ്ടാവും എൻ്റെ ഒരു ധാരണയില്? ഇതൊക്കെ പതിനാലായിരം റുപ്യ ഈ മോരി കുട്ടികള് അല്ലേ? ഈ കെടുക്കണ മോരി കുട്ടികളൊക്കെ പതിനാലായിരം.
ആ മേനി
ആ ഈ മേനി പറഞ്ഞ തന്നെ പൈസ അല്ലേ?
ആ
ആ
മുരുട്ടികള് കുഴപ്പമില്ലാത്ത മുരുട്ടികളാണ്.
ആ നല്ല സൂപ്പർ ജാതിയാ, വല്ലാത്ത ജാതി. ആ ഇത് കാള.
കുട്ടിയേന്ന് പിടിച്ചോ
ആ അതിന്റെ ശിവൻകുട്ടിയെ, ഇത് കാള. ആ ഇത് കാള.
കുട്ടി, അത് എന്താ സാധനം? വല്ലാത്ത സാധനം.
ആ
ഞാൻ അണ്ണ സംസാരിക്കേ. ആ പറയ്, കണ്ണിനെ ചാലത് വിട്ടു കൊടുക്ക, പറഞ്ഞു കൊടുക്കേ. നിങ്ങളെ മൂര് എന്താ പറ്റി പറഞ്ഞു കൊടുക്കേ.
ഇതൊക്കെ ഇത് ഇതൊക്കെ എന്ത് വിലടെ?
ആനെ
மூணேகால் மூணேகால்
മൂന്നേകാല്.
ആ
മൂന്നേകാല് എന്ന് പറഞ്ഞാ
முப்பத்தி முப்பத்தி ரெண்டு.
മുപ്പതിനായിരം മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്.
ആ ആ അത് അണ്ണ.
ഇതൊക്കെ ഇതൊക്കെ അതിൽ പെട്ട തന്നെ.
ആ
ഇതൊക്കെ ആ റേറ്റ് തന്നെ.
ஆ இது இது இருபத்தி ஏழு.
ഏ ആ ഇത് ഇരുപത്തിയേഴാ.
ஆ அது
ഇത് ഇരുപത്തിയേഴായിരം. ഇതോ
பதினேழு.
പതിനേഴ്.
ഇതൊക്കെ നിങ്ങൾ തന്നെയാണല്ലേ ഈ കിടക്കണൊക്കെ?
അവിടെ മുറിയില്ല, അവിടെ മുറിയില്ല.
ആ ഇതൊക്കെ അല്ലേ? ഇതൊക്കെ എന്താ വിലടെ?
இது முப்பது.
ഈ കാള മുപ്പതല്ലേ? മുപ്പത് മുപ്പത്. ഏ ഇത് ഏതിനെത്തിപ്പെട്ടാണ് ഈ കാള? ഏതിനെത്തിപ്പെട്ട?
இது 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 காளையா?
ഏ ആ അതിനൊരു പേരുണ്ടല്ലോ.
இது பேர் கா இது மேற்கிச்சி மேற்கிச்சியான்.
ഏ ആ
அது ஹெச்எப் சீமை ரெண்டே கால் ரெண்டே கால் ரெண்டே கால்.
ഇത് ഇത് എച്ചപ്പ് എച്ചപ്പ് അല്ലേ? രണ്ടേകാല്. ഇത് എച്ചപ്പ്. അതോ അത് ഏതിനെത്തിപ്പെട്ട?
அது ஒன்றே முக்கா ஒன்றே முக்கா.
ഏ ഒന്നേ മുക്കാല.
ம்.
இந்த சேட்டை வேணும். ஓகே.
Channel channel.
ஆ channel channel போட்டால் ആ രാമു
ഇതാ
തമിഴ്നാട് തിരുവണ്ണാമലൈ ഓക്കേണ്ട്.
അവിടൊക്കെ വരണഞ്ഞ്, അവിടൊക്കെ വന്ന് വീഡിയോ എടുക്കാം.
ഞാൻ വരണ്ട്.
ആ ഇതാ ഇതാ പോത്തും കുട്ടികളൊക്കെ നിൽക്കണ്. ഇതാ പല പോത്തും കുട്ടികളുണ്ട്. അതാ രണ്ട് ചെറിയ പോത്തും കുട്ടികൾ പോണു. നമ്മളിപ്പോ കൊള്ളനൂര് ചന്തയിലുള്ളത് ഒക്കെ കിടന്നുറങ്ങുക. വണ്ടി വന്ന ക്ഷീണത്തിലാണ്. ഒക്കെ റെസ്റ്റ് ഏരിയയിലാ, റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുത്ത് കൂട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ ഭൂരിക്കുട്ടികളാ, നല്ല സൂപ്പർ ജാതി ഭൂരിക്കുട്ടികളുണ്ട് കേട്ടാ. ഇന്ന് ചന്ത വന്നാലും കിട്ടും, ഇന്ന് വന്നാലും കിട്ടും, നാളെ വന്നാലും കിട്ടും. ഇങ്ങോട്ട് പോരും. ഇതാ നല്ല നല്ല പശുവും പയ്യും ഒക്കെ ഉണ്ട്. കരച്ചല് കുറച്ച് കൂടുതലാ, വെള്ളം കുറച്ച് കൊടുത്താളി. ഇതാ എളീമ, എളീമ ഇവിടൊക്കെ ഉണ്ട്, എല്ലാരും ഉണ്ട്. ഇതാ ഇവിടെ ഒക്കെ കന്നുകളുണ്ട്, കാളക്കന്നും. ഇനി നാളെ എല്ലാം കൂടും ചെയ്യും. ഇന്നത്തെ നാളെ നാളത്തെ കൊള്ളന്നൂർ ചന്തയ്ക്കുള്ള പുറപ്പാടും ഒരുക്കങ്ങളൊക്കെയാണിത്. ഇത് മോരിക്കുട്ടികളാണ് ഈ നിൽക്കുന്ന നല്ല നല്ല സൈസ് മോരിക്കുട്ടികൾ. ഇതാ ഇതാ ഈ കിടക്കണ ഈ ചാലിലും എല്ലായിടത്തും ഉണ്ട് മോരിക്കുട്ടികൾ. മോരിക്കുട്ടികൾ കിടന്നും കൊണ്ടിരിക്കുക, എല്ലായിടത്തും മോരിക്കുട്ടികൾ കിടക്കുക. ഇതാ നാളെ പോരും, നാളെ വന്നു കഴിഞ്ഞാൽ ചന്തയിൽ കന്ന് കിട്ടും. ഇത് കാള.
കൊള്ളന്നൂർ ചന്ത. ഇതാ നല്ല പശു, നല്ല മൂരിക്കുട്ടി. ഇതും മൂരിക്കുട്ടി തന്നെ. ഒക്കെ മൂരിക്കുട്ടികളാ. പോത്തും കന്നൊക്കെ നാളെ വരുള്ളൂ. പോത്തും കന്ന് കുറച്ച് കുറവാ. അപ്പം മൂരിക്കന്നുകളും ഒക്കെയാണ് വന്നുള്ളത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കുക, എല്ലാത്തിനും ഒന്ന് കാണിച്ചു തരാം. കാണാൻ എല്ലാത്തിനും കണ്ടോളി, എല്ലാത്തിനും കണ്ടോളി. അതിന് രണ്ട് കയറുമട്ടിക്ക് അത് ഒരാൾ കുറച്ച് പോക്കില്ല. ഇതാ ഒക്കെ മൂരിക്കുട്ടിയുടെ സെക്ഷനാ. ഇത് പോത്തുംകുട്ടിയല്ലേ? ഇതെന്താ? ഇത് പോത്തുംകുട്ടിയല്ലേ? ഇതൊക്കെ എന്താ വില?
അല്ലാത്ത ചോദ്യം.
ഇതൊക്കെ എന്താ വില പറഞ്ഞു?
ഇത് നാപ്പത്തഞ്ച് റുപ്യ പറഞ്ഞു.
നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ. നാൽപ്പത്തഞ്ച് ഉറുപ്പ്യയുടെ മോരിക്കുട്ടിയെ പറ്റി പറഞ്ഞു.
അതെന്നാണ് നീപ്പിച്ച് നോക്കാണ്. നീക്കാൻ വെച്ചോ.
ആകെ നീച്ചോളൂ. അപ്പൊ ക്ഷീണ, ഇപ്പൊ റെസ്റ്റ് ഏരിയല, റെസ്റ്റ് എടുക്കല്ലേ?
ഒന്നും ഒന്നുമില്ല.
ആ ഇത് കാള, നല്ല വല്ലാത്ത ജാതി കാള, നീളത്തേക്കുള്ള കാള.
ഞാൻ പോയിട്ട് മാറേണ്ടത് മാള
ഏ മാളെ മാളത്തെ ഇജ്ജ് വെറുതെ ഓരോന്നുകൊണ്ട് പറയുന്നേ, ഇല്ലാത്ത പറയുന്നേ.
മാളക്കണ്ണാണിത്.
ആ
ഒന്നാണ് പാഞ്ഞു കിട്ടിയുണ്ടല്ലോ.
എന്താ? ആ അല്ല ഓട്ടോ ഓടണേ അല്ലേ? അപ്പൊ നമ്മള് കൊള്ളന്നൂർ ചന്തയിലാണുള്ളത്. ഇത് പോത്തുംകുട്ടി, ഇത് പോത്തുംകുട്ടി. ഇതൊക്കെ ചില്ലറ വില ഉള്ളൂ. ഇങ്ങോട്ട് പോരി, നാളെ തന്നെ ചന്തേക്ക്. ഇനിയിപ്പൊ ഈ സൈഡിലൊക്കെ കന്നുകൾ വരും. ഇപ്പൊ ഇപ്പൊ ഒരു സൈഡ് മാത്രമേ കണ്ണ് കന്ന് ആയിട്ടുള്ളൂ. ഇനി നാളെ മുതൽ ഇങ്ങനെ വന്നും കൊണ്ടിരിക്കും. ഇത് മോളിൽ നിൽക്കണതാണ്. മോളിൽ കുറേ എണ്ണം കെട്ടിയിട്ടുണ്ട്. ഇത് മേടിച്ച് കെട്ടിയതാ എന്താണെന്നറിയില്ല. ഇതാ നല്ല പശു പശുക്കളുണ്ട്. ഇത് ഷെഡിൽ കുറെ പശുക്കളുണ്ട് കേട്ടാ. ഇത് ഷെഡിലുള്ള ഇതായാലാ ഇതായാലാ ഈ നിക്കണേ ഈ നിക്കണേ ഇത് നോക്ക് ഇത് നോക്ക്.
ഏത്?
വേണ്ടേ?
അടുത്തേക്ക് പതിനഞ്ചിന് ഇട്ടത്.
ഏ ആ ആൾക്കാര് തച്ച് വണ്ടിക്കുന്ന വില കുറച്ച് ചോദിച്ചിട്ടുണ്ടായി. ഇതൊക്കെ മേടിച്ച് കെട്ടിയാട്ടാ. നേരത്തെ വന്നിട്ട് ആൾക്കാർ നേരത്തെ വന്നിട്ട് മേടിച്ച് കെട്ടിയ പശുക്കളാ. അത് മൂരിക്കുട്ടി. ഇവിടെ നല്ലൊരു പയ്യൻ ഉണ്ട്. ഏതപ്പ എനിക്ക് ഇഷ്ടപ്പെട്ടെ?
ഇതാണിപ്പോ ആൾക്കാരൊക്കെ നോക്കുന്നത്.
ഈ ഇതാ.
അതിന് പാലുണ്ടോ കറക്കാൻ പറ്റുന്നുണ്ട്.
അതെ, പാലുള്ള പശുവാണ്. എന്താ വിലഭാഗം അറിയില്ലല്ലേ? വിലഭാഗം അറിയില്ല.
നല്ല ഏനാണ്, ചെനുണ്ടത്ര. ഒന്ന് മലമ പിടിച്ചോക്കാം.
വേണ്ട വേണ്ട
ഏ
വേണ്ട വേണ്ട.
ഞാൻ പിടിച്ചോക്കി അല്ലേ?
ഒന്നാണ് കർണ, ഒന്നാണ് കർണാക്ക്. ആ ഒന്നാണ് കർണോക്ക്.
അടുത്തട.
പാലില്ലേ? കറക്കാൻ ചെല്ലായിട്ടാ. ആ ആ വരുന്നുണ്ട്, പാല് വരുന്നുണ്ട്. പയ്യെ തരക്കടില്ല, മോശമില്ല, നല്ല പയ്യ. ഞമ്മക്ക് പയ്യുടെ ബല തെറിയാത്. അന പോത്ത്, അന ഫീൽ, ആനടി അറിയാ.
ഏ
ആ അന ഫീൽ, അന അന പോത്ത്, ഇതൊക്കെ നമുക്കറിയുള്ളൂ.
ആഹാ. അല്ല, ഇത് എന്ത് വകുപ്പാണ്ടാണ് അഭിപ്രായത്തില്?
ഇക്ക് തെറിയാത് ഈ പയ്യുടെ കാര്യം ഞമ്മക്ക് അറിയില്ല.
ഈ പയ്യനെ ഇതിങ്ങനെ നിക്കാൻ പറ്റിയ പയ്യന്.
ഇതാ പയ്യ പയ്യള് തഞ്ഞു, ഇഷ്ടം പോലെ പയ്യളുണ്ടല്ലോ ഇവിടെ.
പിന്നെ തന്നെ.
പോത്തുംകുട്ടി, ഇത് പോത്തുംകുട്ടി, ഇത് പോത്തുംകുട്ടിയല്ലേ?
ഉം.
അതെ, ഈ രണ്ടെണ്ണം കൊടുക്കാനുള്ള, മൂന്നെണ്ണം.
ഏ ഇതൊക്കെ എന്തല്ലേ?
അത് ഈ രണ്ടോ രണ്ട് മൂന്നെണ്ണം കൊടുക്കാനുള്ള.
ഏ ഈ പോത്തുംകുട്ടിയൊക്കെ എന്തല്ലേ?
വില പറഞ്ഞൊക്കെ മുപ്പത്തെട്ട് നാൽപ്പതൊക്കെയാണ്.
മുപ്പത്തെട്ടും നാൽപ്പൊക്കെ പറഞ്ഞത്. ഇത് പോത്തന്നല്ലേ? ഇതാ മുപ്പത്തെട്ടും നാൽപ്പൊക്കെ പറഞ്ഞോട്ടെ. ചന്തയിൽക്കൊണ്ട് പോരും നാളെ. പദത്തിൽ കിട്ടും, പദത്തിൽ കിട്ടും. ആ പോത്താളാ.
അതാ പോത്തിപ്പത് മാത്രമേ ഉള്ളൂ. ഇനി നാളെ വരുള്ളൂ. വണ്ടി നാളെ വരുമല്ലേ?
നാളെ വരും, നാളെ വരും.
നാളെ വരും. നാളെ ഇപ്പൊ അഞ്ചാറ് ലോഡ് വരും ഇവിടെ. എല്ലാരും കൊണ്ട് പോരും കന്നെടുക്കാനുള്ളവരൊക്കെ.
അല്ല, എന്തിപ്പോ കല്യാണം ഉണ്ടോ?
കന്നെടുക്കാ കന്നെടുക്കാൻ എല്ലാരും കൊണ്ട് പോര്. അതിനെ പറഞ്ഞ കന്നെടുക്കാനല്ലേ വരാൻ പറഞ്ഞേ.